aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രി വീണ ജോർജിനെ കരിങ്കൊടി കാണിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. അറസ്റ്റ് ചെയ്ത വാഹനത്തിൽ കയറ്റിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പുറത്തുണ്ടായിരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്തതിനാൽ സംഘർഷം ഒഴിവായി. പിന്നാലെ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞിറങ്ങിയ മന്ത്രിക്ക് അഭിവാദ്യവുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകരും സിപിഎം പ്രവർത്തകരും മുദ്രാവാക്യം വിളികളോടെയാണ് മന്ത്രിയെ കാറിൽ കയറ്റിയത്. വേദിയിൽ മന്ത്രി സംസാരിച്ചപ്പോഴും യുഡിഎഫ് പ്രവർത്തകർ കൂക്കി വിളിച്ചിരുന്നു. കനത്ത പോലീസ് സുരക്ഷയാണ് മെഡിക്കൽ കോളേജിൽ ഒരുക്കിയിരുന്നത്.
പ്രതിഷേധിക്കായിരുന്നു ആദ്യഘട്ടത്തിൽ.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.